ഹലോ, ഞാൻ doctor Ashna, doctor Ashnas wellness clinic, Kuthuparamba, Pilathara, Kannur. ഒരുപാട് ആളുകളെ അലട്ടുന്ന ഒരു പ്രശ്നമാണ് അമിതവണ്ണം. നമ്മുടെ ജീവിതശൈലിയിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ അല്ലെങ്കിൽ ഭക്ഷണ ക്രമീകരണത്തിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ, ഇതാണ് ഈ അമിതഭാരം ഉണ്ടാവാനുള്ള പ്രധാനമായിട്ടുള്ള കാരണം. പിന്നീട് ഈ അമിതഭാരം കാരണം പല രീതിയിലുള്ള ശാരീരിക അസുഖങ്ങൾ നമുക്ക് ഉണ്ടാവാൻ തുടങ്ങും. അതിൽ പ്രത്യേകിച്ച് ഹൃദ്രോഗം പോലുള്ള മാരക രോഗങ്ങളുടെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് അമിതഭാരമാണ്. ചിലർ പറയാറുണ്ട്, എത്ര ഡയറ്റ് എടുത്തിട്ടും അവരുടെ വെയിറ്റ് കുറയാറില്ല, പച്ചവെള്ളം കുടിച്ചു കഴിഞ്ഞാൽ പോലും ശരീരഭാരം ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുകയാണെന്നുള്ളത്. എന്നാൽ ചിലർ ഈ ഡയറ്റ് എന്നുള്ളൊരു പേരിൽ പട്ടിണി കിടക്കും. പട്ടിണി കിടന്നുകൊണ്ട് വെയിറ്റ് ലോസിന് ശ്രമിക്കും, പക്ഷേ അവർക്ക് വെയിറ്റ് ലോസ് കിട്ടാറില്ല. ചിലവരുടെ ഈ busy tight schedule, work schedule കാരണം അവർക്ക് നല്ല രീതിയിൽ വ്യായാമം ചെയ്യാനുള്ള ടൈം കിട്ടാറില്ല, കൃത്യമായിട്ടൊരു ഡയറ്റ് ഫോളോ ചെയ്യാൻ പറ്റാറില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ അമിതഭാരം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു 30 ടെക്നിക്സ് ആണ് ഞാനിനി പറഞ്ഞു തരാൻ പോകുന്നത്. ഇപ്പോൾ ഫസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് പ്രഭാത ഭക്ഷണം ഒരിക്കലും ഒഴിവാക്കരുത്. അതായത് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യാൻ പാടില്ല. നമ്മൾ പറയാറില്ലേ, morning breakfast is your brain health. അതുകൊണ്ട് തന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യാതെ നമ്മൾ ഡയറ്റ് എടുക്കുക. അപ്പോൾ ഈ അമിതഭാരമുള്ളവർ വെയിറ്റ് ലോസിന് ശ്രമിക്കുമ്പോൾ അങ്ങനെയുള്ളവർക്ക് രാവിലെ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഭക്ഷണങ്ങളിലൊന്ന് വെജിറ്റബിൾസും ഫ്രൂട്ട്സും ആണ്. നമുക്ക് വേണമെങ്കിൽ സാലഡ് ഫോമിലോ അല്ലെങ്കിൽ കുക്ക്ഡ് ആയിട്ടുള്ള ഫോമിലോ നമുക്ക് ഉൾപ്പെടുത്താം. കാരണം ഇത് നന്നായിട്ട് ഫൈബർ അടങ്ങിയിട്ടുള്ള, നാരുകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണമാണ്. ഈ നാരുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ നമ്മൾ രാവിലെ തന്നെ കഴിക്കുമ്പോൾ ശരീരഭാരം കുറയാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. മറ്റൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഓട്സിൻ്റെ ഡിഷസ് ഉപയോഗിക്കാം. റോൾഡ് ഓട്സ് അല്ലെങ്കിൽ സ്റ്റീൽ കട്ട് ഓട്സിൻ്റെ ഫുഡ്, അതായത് നമുക്ക് പുട്ട് അല്ലെങ്കിൽ ഉപ്മാവ് ഇങ്ങനെയുള്ള രീതിയിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആക്കി മാറ്റുന്നതും വെയിറ്റ് ലോസിന് നല്ലതാണ്. കാരണം ഇതിൽ കലോറി നല്ല രീതിയിൽ കുറവാണ്. കലോറി കുറയുന്നത് കൊണ്ട് തന്നെ വെയിറ്റ് ലോസ് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് കിട്ടും. മറ്റു നമ്മൾ ഒരിക്കലും വയറ് നിറച്ചിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാൻ പാടില്ല. നമ്മൾ കൂടുതലായിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ കൂടുതലായിട്ട് ശരീരത്തിൽ കൊഴുപ്പ് അടിഞ്ഞു കൂടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതലായിട്ട് ഭാരം കൂടും. അപ്പം അമിത ഭാരമുള്ളവർ വെയിറ്റ് ലോസിന് ശ്രമിക്കുമ്പോൾ ഒരിക്കലും വയറ് നിറച്ച് കഴിക്കാതെ ചെറിയ അളവിൽ മാത്രം നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അടുത്തത് പ്രോട്ടീൻ ഫുഡ്. നമ്മൾ ഒരു ഡയറ്റ് എടുക്കുമ്പോൾ നമ്മൾ അതിൽ കൂടുതലായിട്ട് പ്രോട്ടീൻ ഫുഡ് നമ്മൾ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കാരണം ഈ പ്രോട്ടീൻ നമ്മൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുമ്പോൾ ഇത് നമ്മുടെ ശരീരത്തിലെ വിശപ്പിനെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യും. അപ്പോൾ ഈ പ്രോട്ടീൻ ഫുഡ് ഉൾപ്പെടുത്തും തോറും ഈ ശരീരഭാരം നിയന്ത്രിക്കുന്ന ഹോർമോൺസിനെ കൂടുതലായിട്ട് ഇത് പ്രൊഡ്യൂസ് ചെയ്യും. സ്വാഭാവികമായിട്ടും നമുക്ക് ശരീരഭാരം കുറയാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. മറ്റൊന്ന്, നമ്മൾ കലോറി കുറവുള്ള ഭക്ഷണം കഴിക്കുക. കലോറി എന്ന് പറയുമ്പോൾ നമ്മൾ കഴിക്കുന്ന ധാന്യങ്ങളെല്ലാം തന്നെ കലോറി കൂടുതലുള്ള ഭക്ഷണങ്ങളാണ്. അതിപ്പം അരിയായാലും ഗോതമ്പായാലും പിന്നെ എണ്ണക്കടികളായാലും സ്വീറ്റ് മധുര പലഹാരങ്ങളായാലും ഇതിലൊക്കെ നല്ല രീതിയിൽ കലോറി അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മാക്സിമം കുറക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.
കലോറി കുറയ്ക്കും തോറും ശരീരത്തിൽ കൊഴുപ്പിൻ്റെ അളവ് കുറയും. കൊഴുപ്പ് കുറയും തോറും ശരീരഭാരം നല്ല രീതിയിൽ കുറയും. പിന്നെ നമ്മൾ എപ്പോഴും ഭക്ഷണത്തിൻ്റെ അകത്ത് ഗുഡ് ഫാറ്റ് അല്ലെങ്കിൽ ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തി കൊടുക്കുക. അതായത് നട്ട്സൊക്കെ കേട്ടിട്ടില്ല, നമ്മൾ അണ്ടിപ്പരിപ്പ്, ബദാം ഇതുപോലുള്ള നട്ട്സുകൾ നമ്മൾ ഇടയ്ക്കിടെ കഴിച്ചുകൊണ്ടിരിക്കുക. ചെറിയ ക്വാണ്ടിറ്റിയിൽ ഇടവിട്ട സമയങ്ങളിൽ നമ്മൾ കഴിക്കുക. അതുപോലെ നമ്മൾ ഈ sunflower seed, pumpkin seed, chia seed, flax seed ഇതുപോലെയുള്ള സീഡ്സുകൾ ഉൾപ്പെടുത്തി കൊടുക്കുക. മത്തി, അതുപോലെ വാൾനട്ട്, ഇതിലൊക്കെ നല്ല രീതിയിൽ ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഇത് നല്ല ഫാറ്റ് ആയതുകൊണ്ട് തന്നെ ശരീരഭാരം നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യും. ശരീരത്തിലെ കൂടുതലായിട്ട് അടിഞ്ഞുകൂടിയിരിക്കുന്ന ചീത്ത കൊളസ്ട്രോളിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ഒമേഗ-3 ഫാറ്റി ആസിഡ് ഹെൽപ്പ് ചെയ്യും. മറ്റൊന്ന്, നമ്മൾ എപ്പോഴും നന്നായിട്ട് വെള്ളം കുടിക്കുക. നമ്മുടെ ശരീരത്തിന് എപ്പോഴും ആവശ്യം നല്ല രീതിയിൽ ഹൈഡ്രേറ്റ് ആവുക എന്നുള്ളതാണ്. അപ്പോൾ കൂടുതലായിട്ടുള്ള കൊഴുപ്പിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് നമ്മൾ ഹൈഡ്രേറ്റ് ആയിട്ട് ഇരിക്കേണ്ടത് എപ്പോഴും അത്യാവശ്യമാണ്. മറ്റൊന്ന്, നമ്മൾ ഒലിവ് ഓയിൽ നമ്മൾ കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഒലിവ് ഓയിൽ നമ്മൾ ഈ സാലഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൽ കുറച്ച് ഒലിവ് ഓയിലൊക്കെ മിക്സ് ചെയ്തിട്ട് നമ്മൾ കഴിക്കുന്നത് വളരെ നല്ലൊരു മെത്തേഡാണ്. നമുക്ക് അതുപോലെ ഒലിവ് ഓയിൽ രണ്ട് രീതിയിലുണ്ട്. കുക്ക് ചെയ്യാൻ പറ്റുന്ന ഒലിവ് ഓയിലുണ്ട്, ഇതുപോലെ റോ ആയിട്ട് ഈ സാലഡിലൊക്കെ ഒഴിക്കാൻ പറ്റുന്ന ഒലിവ് ഓയിലുണ്ട്. രണ്ടും നമുക്ക് ഉപയോഗിക്കാം. നമുക്കിപ്പം കുക്ക് ചെയ്തിട്ടുള്ള വെജിറ്റബിൾസിൻ്റെ അകത്ത് ഒലിവ് ഓയിൽ ഉപയോഗിച്ചിട്ട് നമ്മളത് കഴിക്കുന്നതും വെയിറ്റ് ലോസിന് വളരെ നല്ലതാണ്. സാലഡിൻ്റെ അകത്ത് ഒരു spoon olive oil daily mix ചെയ്തിട്ട് കഴിക്കുന്നതും നല്ലതാണ്. കാരണം ഇതിൽ നല്ല ഫാറ്റായിട്ടുള്ള ഒമേഗ-3 നന്നായിട്ട് അടങ്ങിയത് കൊണ്ട് തന്നെ വെയിറ്റ് ലോസിന് വളരെ നല്ലതാണ്. പിന്നെ നമ്മൾ ഈ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ ഫ്രീ ടൈമിലൊക്കെ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കഴിക്കാറില്ലേ ചിപ്സും അങ്ങനെയുള്ള ഐറ്റംസൊക്കെ. അപ്പം അങ്ങനെയുള്ള ഫ്രൈഡ് ആയിട്ടുള്ള ഫുഡുകൾ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കിയിട്ട് ആ ഇടവിട്ട സമയങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. നട്ട്സ് പോലുള്ള വിഭവങ്ങൾ ഒരു 5 5 ക്വാണ്ടിറ്റിയിൽ വെച്ചിട്ട് നമ്മൾ കഴിക്കുന്നത് ബോഡിയിലെ നല്ല ഫാറ്റ് മെയിൻറ്റെയിൻ ചെയ്യുകയും ശരീരത്തിൽ കൂടുതലായിട്ടുള്ള ചീത്ത കൊഴുപ്പിനെ കൺട്രോൾ ചെയ്യുകയും ചെയ്യും. അപ്പം അത്തരത്തിലുള്ള ഫ്രൈഡ് ഫുഡുകളൊക്കെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മറ്റൊന്ന്, നമ്മളെപ്പോഴും ഈ ഇപ്പോൾ ഓഫീസിലൊക്കെ വർക്ക് ചെയ്യുന്നവരും അപ്പാർട്ട്മെൻറ്റ്സിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കും ലിഫ്റ്റ് ഉണ്ടാകുമല്ലോ. അപ്പോൾ ആ ലിഫ്റ്റ് നമ്മൾ മാക്സിമം ഒഴിവാക്കിയിട്ട് അവിടുത്തെ സ്റ്റെയർ കേസ് നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അപ്പോൾ കൂടുതലായിട്ട് സ്റ്റെയർ കേസിലൂടെ നമ്മളിങ്ങനെ നടക്കുമ്പോൾ ശരീരത്തിൽ കെട്ടിക്കിടക്കുന്ന കൊഴുപ്പുകൾ കലോറി ആയിട്ട് മാറി ശരീരത്തിലെ ഭാരം അത് കുറയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. കലോറി ഊർജ്ജമായിട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഈസി ആയിട്ട് വെയിറ്റ് ലോസ് ലഭിക്കും. പിന്നെ എപ്പോഴും നമ്മൾ മെയിനായിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ, അതിപ്പോൾ രാവിലത്തെ ആയാലും ഉച്ചക്കത്തെ ആയാലും രാത്രിത്തെ ആയാലും അത് കഴിക്കുന്നതിന് ഒരു 15-20 മിനിറ്റ് മുന്നേ ആയിട്ട് ഒരു 2 ഗ്ലാസ് വെള്ളം നന്നായിട്ട് കുടിക്കുക. അപ്പോൾ അത് 2 ഗ്ലാസ് വെള്ളം നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ നമ്മൾ വയറ് നിറഞ്ഞൊരു ഫീൽ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതലായിട്ട് ഭക്ഷണം കഴിക്കാൻ തോന്നില്ല. ചെറിയൊരു ക്വാണ്ടിറ്റി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ വയറ് നിറയും. അത് തന്നെ നമ്മുടെ ശരീരഭാരം കുറയാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. വയറ് നിറച്ച് കഴിക്കേണ്ട ആ ഒരു തോന്നൽ നമുക്ക് ഒഴിവായി കിട്ടും. പിന്നെ നമ്മൾ ഈ ഇടയ്ക്കിടെ നമ്മൾ ഈ പാലൊഴിച്ചിട്ടുള്ള ചായ, കാപ്പി, പിന്നെ പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് ചായ കോപ്പിയൊക്കെ കുടിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഒഴിവാക്കിയിട്ടേ ഗ്രീൻ ടീയിലോട്ടേക്ക് നമ്മൾ ഷിഫ്റ്റ് ചെയ്യുക. അതൊരു ഹെൽത്തി ഡ്രിങ്കാണ്. നമ്മുടെ ബോഡീനെ നല്ല രീതിയിൽ അത് ഡീടോക്സിഫൈ ചെയ്യും. അതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വെയിറ്റ് ലോസിലോട്ടേക്ക് നമുക്ക് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ ചിലവരുണ്ട് രാത്രി കിടക്കുന്നതിന് കുറച്ച് മുന്നേ ആയിട്ട് ഭക്ഷണം കഴിക്കുന്ന ശീലമുള്ളവർ, അത് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. കാരണം അമിതഭാരം കുറയ്ക്കാൻ ശ്രമിക്കുന്നവർക്ക് ഈ ടെക്നിക്ക് നടക്കില്ല. എന്ത് ചെയ്യണം, നമ്മൾ രാത്രി 2 മണിക്കൂർ മുന്നേ അല്ലെങ്കിൽ 3 മണിക്കൂർ മുന്നേ ആയിട്ട് നമ്മൾ രാത്രിത്തെ ഭക്ഷണം കഴിക്കുന്നത് സ്റ്റോപ്പ് ചെയ്യുക. കാരണം ലേറ്റായിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുന്നതോറും ശരീരത്തിലെ കൊഴുപ്പ് കൂടുതലായിട്ട് നമ്മുടെ വയറിന് ചുറ്റും അടിഞ്ഞു കൂടും. അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതലായിട്ട് ടമ്മി അല്ലെങ്കിൽ കുടവയറുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ diabetes, PCOD, fatty liver ഇതുപോലുള്ള പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ വരും. അപ്പോൾ നേരത്തെ ഭക്ഷണം കഴിച്ച് ഒരു 2-3 മണിക്കൂർ ഗ്യാപ്പിന് ശേഷം നമ്മൾ ഉറങ്ങാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മറ്റൊന്ന്, നമ്മൾ ഈ ചിലർക്കൊക്കെ ഭയങ്കരമായിട്ട് ഡാൻസ് ഇഷ്ടമുള്ളവരുണ്ട്. വ്യായാമം ചെയ്യാൻ ടൈമില്ലെങ്കിൽ അങ്ങനെയുള്ളവർ എന്ത് ചെയ്യുക, വീട്ടിൽ നിന്ന് ഒരു 15-20 മിനിറ്റ് ടൈമിൽ നമ്മൾ നമുക്ക് ഇഷ്ടമുള്ള പാട്ടൊക്കെ വെച്ചിട്ട് ഡാൻസ് ചെയ്യുന്നത് ശരീരത്തിലെ ഈ കലോറി യൂസേജ് നല്ല രീതിയിൽ നടക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ശരീരഭാരം കുറയാനും നമ്മുടെ ബോഡിയുടെ ഷേപ്പ് നിലനിർത്താനും നമുക്ക് സാധിക്കും. പിന്നെ നമ്മൾ ഈ കുറച്ചൊരു ചെറിയ ദൂരം നടക്കേണ്ട സ്ഥലത്ത് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ബൈക്കും അങ്ങനെ കാറൊക്കെ യൂസ് ചെയ്തിട്ട് പോകുന്നവരുണ്ട്. അമിതഭാരമുള്ളവർ ഈ ചെറിയ ദൂരം ഇതുപോലെ വണ്ടി എടുത്ത് പോകുന്നുണ്ടെങ്കിൽ അത് മാറ്റിയിട്ട് എന്ത് ചെയ്യുക, നമ്മൾ നടക്കുക. അപ്പോൾ എത്രത്തോളം നമ്മൾ നടക്കുന്നോ അത്രത്തോളം നമ്മൾക്ക് വിയർപ്പ് ശരീരത്തിലുണ്ടാകും. വിയർപ്പ് ഉണ്ടാവുന്നതിനനുസരിച്ച് ശരീരത്തിലെ കൊഴുപ്പ് എനർജിയായി മാറുക എന്നാണ് ഇതിനർത്ഥം. അതുകൊണ്ട് തന്നെ ചെറിയ ദൂരങ്ങളൊക്കെ നമ്മൾ നടന്നു പോകാൻ വേണ്ടിയിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് സ്ട്രെസ്സാണ് മെയിനായിട്ട്. കാരണം എല്ലാവർക്കും സ്ട്രെസ് ഉണ്ട്, പക്ഷെ ചിലർക്ക് ഓവറായിട്ട് സ്ട്രെസ് ഉണ്ടാവും. ഈ സ്ട്രെസ് ഉണ്ടാകുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ ഈ സ്ട്രെസ് വരുമ്പം സ്ട്രെസ് ഹോർമോൺ എന്ന് പറയുന്നൊരു കോർട്ടിസോൾ ഉണ്ട്. ഈ കോർട്ടിസോൾ കൂടുതലായിട്ട് എന്ത് ചെയ്യും, ശരീരത്തിലെ കൊഴുപ്പിനെ പ്രൊഡ്യൂസ് ചെയ്യും. കൂടുതലായിട്ട് കൊഴുപ്പുണ്ടാകുമ്പം സ്ട്രെസ് ഉള്ളവർ ചിലവരൊക്കെ നിങ്ങൾ കാണാറുണ്ടാവും, ചിലർ സ്ട്രെസ് കൂടുന്തോറും തടി ഇങ്ങനെ ശരീരഭാരം ഇങ്ങനെ കൂടി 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 ഇങ്ങനെ വരും. അപ്പോൾ അതിൻ്റെ ഒരു കാരണം എന്ന് വെച്ചാൽ ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യുന്നത് കൊണ്ടാണ്. അപ്പോൾ സ്ട്രെസ് ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, സ്ട്രെസ് കുറയ്ക്കാനുള്ള പല ടെക്നിക്സും ഉണ്ട്. നമുക്ക് മെഡിറ്റേഷൻ ചെയ്യാം, അല്ലെങ്കിൽ ആ ഒരു സ്ട്രെസ് ആയിട്ടുള്ള എൻവിറോൺമെൻറ്റ് നമുക്ക് മാക്സിമം അവോയ്ഡ് ചെയ്യാം. അത്തരം കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് മാനേജ് ചെയ്യുകയാണെങ്കിൽ സ്ട്രെസ് കുറയ്ക്കാനും പറ്റും, അതുകൊണ്ട് തന്നെ ഭാരം നമുക്ക് കുറയ്ക്കാനും പറ്റും. പിന്നെയുള്ളത് ജ്യൂസ് ഫാസ്റ്റിംഗ്. അപ്പോൾ നമുക്ക് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ആഴ്ചയിലൊരു 3 ദിവസം നമുക്ക് ഒരു കംപ്ലീറ്റ് ഡേ ഒരു ജ്യൂസ് ഫാസ്റ്റിംഗ് എടുക്കുന്നത് ഭയങ്കര നല്ലതാണ്. പ്രത്യേകിച്ച് നമുക്ക് ലെമൺ ഹണി, ചെറുനാരങ്ങയിൽ ഈ തേൻ ഒഴിച്ചിട്ടുള്ള അത് ഉപയോഗിച്ച് നമുക്ക് ഈ ഒരു ജ്യൂസ് ഫാസ്റ്റിംഗ് വീക്ക്ലി ഒരു 3 തവണ എടുക്കുന്നത് വെയിറ്റ് കുറയാൻ വേണ്ടിയിട്ട് നല്ലതാണ് കേട്ടോ. പിന്നെ ഈ വൈകിട്ടുള്ള ഉറക്കം, ലേറ്റായിട്ട് നമ്മൾ ഉറങ്ങുമ്പോഴേ ശരീരഭാരം കൂടും. അതുകൊണ്ട് തന്നെ നമ്മൾ കൃത്യമായിട്ടൊരു ദിവസം 6 മണിക്കൂർ തൊട്ട് 8 മണിക്കൂർ വരെ ഉറങ്ങുന്നത് ശരീരഭാരം നിയന്ത്രിക്കും. ചിലർക്കൊരു ഹാബിറ്റ് ഉണ്ട് ഈ മൊബൈലും ടിവിയും കണ്ടിട്ടുള്ള ഭക്ഷണം കഴിക്കൽ.
അത് ശരിക്കും വളരെ മോശമാണ്. കാരണം നമ്മൾ കോൺസെൻട്രേഷൻ മൊത്തം നമ്മുടെ ടി വിയിലും ഫോണിലുമുള്ള കാര്യങ്ങളിലായിരിക്കും. അപ്പം നമ്മൾ എന്ത് ചെയ്യും, വയറ് നിറച്ച് ഇങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കും. നമ്മൾ അറിയുന്നില്ല എത്ര കഴിക്കുന്നുണ്ട്, എന്ത് കഴിക്കുന്നുണ്ട് എന്നുള്ളത്. അത് നമ്മുടെ ബ്രെയിനിന് മോശമാണ്, നമ്മുടെ വയറിന് മോശമാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇത്തരം കാര്യങ്ങളൊക്കെ ഒഴിവാക്കി ഫുഡിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ലിമിറ്റഡ് ക്വാണ്ടിറ്റിയിൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് മനസ്സും നിറയും ശരീരവും നിറയും. അതുകൊണ്ട് തന്നെ നമുക്ക് എളുപ്പത്തിൽ നമ്മുടെ ശരീരത്തിൻ്റെ ഭാരം നിയന്ത്രിക്കാനും വേണ്ടിയിട്ട് പറ്റും. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ടെക്നിക്കാണ് പ്രാണായാമം. എന്തായാലും നമ്മൾ രാത്രി കിടക്കുന്നതിന് മുന്നേ ടൈം കിട്ടാത്തതായിട്ട് ആരുമില്ലല്ലോ. ഒരു 10 മിനിറ്റ് നമ്മൾ ബ്രീത്തിങ് എക്സസൈസിൽ ഫോക്കസ് ചെയ്യുവാണെങ്കിൽ അത് നമ്മളെ ബോഡിയുടെ മെറ്റബോളിസത്തിനെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യും. മെറ്റബോളിസം കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ശരീരത്തിലെ കൊഴുപ്പിനെ നല്ല രീതിയിൽ അത് യൂട്ടിലൈസ് ചെയ്ത് എനർജിയാക്കി മാറ്റി ശരീരഭാരം കുറയും. അപ്പോൾ ഒരു 15 മിനിറ്റ് ഡെയിലി നമുക്ക് ബ്രീത്തിങ് എക്സസൈസ് അല്ലെങ്കിൽ പ്രാണായാമം ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതുപോലെ നീന്തൽ, നമ്മൾ ആഴ്ചക്കൊക്കെ നീന്തൽ പോവുക, നടത്തം നന്നായിട്ടൊരു ഹാഫ് ആൻ അവറൊക്കെ നടക്കുക, ജോഗിങ്ങിനൊക്കെ പോകുന്നത് നമ്മുടെ ശരീരഭാരം കുറയാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. ഇനിയിപ്പോൾ ഇതിന് ടൈമില്ലെങ്കിൽ നമുക്ക് പ്രാണായാമം അല്ലെങ്കിൽ ബ്രീത്തിങ് എക്സസൈസ് റെഗുലറായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നതും ശരീരഭാരം കുറയാൻ നല്ലതാണ് കേട്ടോ. പിന്നെ ഈ മെയിനായിട്ട് ബേക്കറി ഫുഡ്, മൈദ ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. പിന്നെ ഇടവിട്ടിട്ടുള്ള ഭക്ഷണ രീതി, അതായത് നമ്മൾ രാവിലെയും ഉച്ചക്കും രാത്രിയും നല്ല രീതിയിൽ വയറ് നിറച്ച് കഴിക്കുന്നതിന് പകരമായിട്ട് എന്ത് ചെയ്യണം, നമ്മൾ ഇടയ്ക്കിടെയായിട്ട് നമ്മൾ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് ഭക്ഷണം നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മളുടെ ശരീരഭാരത്തിനെ നിയന്ത്രിക്കും. കൂടുതൽ കഴിക്കരുത്, കുറച്ച് കുറച്ച് ക്വാണ്ടിറ്റിയിൽ മാത്രം കഴിക്കുക. ആ ഇടവിട്ടിട്ടുള്ള ഒരു 11 മണി 4 മണി സമയത്തിലൊക്കെ നമ്മൾ നട്ട്സ് കാര്യങ്ങളൊക്കെ ആയിട്ട് കഴിച്ചാൽ മതി. ബാക്കിയുള്ള നമ്മൾ ആസ് യൂഷ്വൽ നോർമൽ ആയിട്ടുള്ള ഒരു ഡയറ്റ് എടുക്കുമ്പം അത് ക്വാണ്ടിറ്റി നല്ലോണം കുറയ്ക്കുക. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ കലോറി വരുന്നത് കുറയും, കൊഴുപ്പുണ്ടാവുന്നതും നല്ല രീതിയിൽ കുറയും. കൊഴുപ്പിൻ്റെ യൂട്ടിലൈസേഷനും ശരീരത്തിൽ നടക്കുമ്പോൾ വെയിറ്റ് ലോസ് നല്ല രീതിയിൽ വരും. പിന്നെ നമ്മൾ ഈ ഹോട്ടൽ ഫുഡൊക്കെ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക. ഹോട്ടൽ ഫുഡ് അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഈസി ആയിട്ട് നമുക്ക് ശരീരഭാരം അമിതമായിട്ടിരിക്കുന്നത് കുറയാൻ പറ്റും. പിന്നെ മദ്യപാനം നമ്മുടെ ശരീരത്തിൽ നല്ല രീതിയിൽ ശരീരഭാരം കൂട്ടും. അതുകൊണ്ട് തന്നെ മദ്യപാനം, പിന്നെ സ്വീറ്റ് ആയിട്ടുള്ള വൈനും പിന്നെ ബിയറൊക്കെ കംപ്ലീറ്റ് ആയിട്ട് കഴിക്കുന്നുണ്ടെങ്കിൽ അത് നിർത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഭക്ഷണം കഴിച്ച ഉടനെയുള്ള ഉറക്കം ചിലർക്കുണ്ട്. അപ്പോൾ അത് നമ്മൾ ഒഴിവാക്കുക. കാരണം ഈ ഭക്ഷണം കഴിച്ച ഉടനെ നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഫാറ്റ് ബോഡിയിൽ അടിഞ്ഞു കൂടുമ്പം അമിതവണ്ണം കൂടുതലായിട്ടുണ്ടാവും. അപ്പോൾ കുറച്ച് നേരത്തെ കഴിക്കുക, കുറച്ച് അതിന് ഒരു 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഉറങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ കൂടുതലും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അകത്ത് ഇലക്കറികൾ നല്ല രീതിയിൽ ഉൾപ്പെടുത്തി കൊടുക്കുക. കാരണം ഈ ഇലക്കറികളിൽ മഗ്നീഷ്യം, ഫോസ്ഫറസ്, പൊട്ടാഷ്യം, പിന്നെ വൈറ്റമിൻസ്, മിനറൽസ് എല്ലാം ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഡയറ്റ് എടുക്കുമ്പോഴേ നമുക്കൊരിക്കലും ന്യൂട്രീഷണൽ ആയിട്ടുള്ള കുറവുകൾ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ വെജിറ്റബിൾസ് ആയാലും ഫ്രൂട്ട്സ് ആയാലും ഇലക്കറികളായാലും നമ്മൾ വെയിറ്റ് ലോസിന് ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് നന്നായിട്ട് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കും. പിന്നെ നമുക്ക് സ്ട്രെച്ചിങ്സ് ചെയ്യാം. അതായത് ഈ കണ്ടിന്യൂസ് ആയിട്ട് ഇരുത്തമുള്ളവർ ഇടയ്ക്കൊന്ന് ബോഡിയൊക്കെ ഒന്ന് സ്ട്രെച്ച് ചെയ്യുന്നത് മസിൽസിന് നന്നായിട്ട് ആക്ടിവേറ്റ് ചെയ്യിപ്പിക്കുമ്പോൾ സർക്കുലേഷൻ കൂടും. ആ ഫാറ്റ് ചെറിയ ചെറിയ രീതിയിലൊന്ന് യൂട്ടിലൈസ് ചെയ്യും. അതുകൊണ്ട് ഇടയ്ക്കിടെ ഒന്ന് നെക്കും കൈയും കാലൊക്കെ ഒന്ന് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് healthy drink, detoxification drink. Weight കുറയാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടെക്നിക്ക്. അതായത് നമ്മൾ ഈ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമുക്ക് ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും 2 വെളുത്തുള്ളിയുടെ അല്ലി ചതച്ചതും ഒരു കുറച്ച് സ്പൂണ്, ഒരു കാൽ സ്പൂണ് ജീരകവും ഇട്ട് തിളപ്പിച്ചിട്ടുള്ള വെള്ളം രാവിലെ കുടിക്കുന്നത് ശരീരഭാരവും മെറ്റബോളിസം ഒക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലതാണ്. അപ്പോൾ രാവിലെയോ അല്ലെങ്കിൽ വെറും വയറ്റിൽ നമ്മളിത് കുടിക്കണം, ഒന്നെങ്കിൽ ഈവനിങ് അല്ലെങ്കിൽ രാവിലെ. അത് നമുക്ക് റെഗുലറായിട്ട് ചെയ്യുന്നത് ശരീരഭാരം കുറയാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ ഈ രാത്രി ഭക്ഷണത്തിന് ശേഷമുള്ള നടത്തം, അത് നമ്മൾ സ്ഥിരമാക്കുക. എപ്പോഴും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഒരു ഹാഫ് ആൻ അവർ നമ്മൾ നടക്കുന്നത് നമ്മളെ ആ പെട്ടെന്ന് ഡൈജഷൻ ക്ലിയർ ആക്കുകയും ഫാറ്റ് കൃത്യമായിട്ട് നമ്മളെ ബോഡിയിൽ യൂട്ടിലൈസ് ചെയ്തിട്ട് അമിതമായിട്ടുള്ള ഫാറ്റിനെ കുറയാൻ വേണ്ടിയിട്ട് നല്ലതാണ്. കൊടവയറ് കുറയാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. അപ്പോൾ സ്ഥിരമായിട്ട് രാത്രി ഭക്ഷണം കഴിച്ച ഉടനെ ഒരു അരമണിക്കൂറോളം നമ്മൾ നടക്കുക. പിന്നെ ഒരു ഹെൽത്തി ഡ്രിങ്ക്, ഡീടോക്സിഫിക്കേഷൻ ഡ്രിങ്കായിട്ട് നമുക്ക് കുടിക്കാൻ പറ്റുന്ന ഒന്നാണ് പിന്നെ കറുവപ്പട്ട, പെരിഞ്ചീരകം ഇട്ട് തിളപ്പിച്ചിട്ടുള്ള വെള്ളം. ഇത് നമ്മളൊരു ടീ പോലെ നമുക്ക് ഗ്രീൻ ടീ പോലെയുള്ള ഒരു ടീ പോലെയായിട്ട് നമുക്ക് ഡെയിലി ഒരു കപ്പ് ഒരു ചൂടോട് കൂടി കുടിക്കുന്നത് മെറ്റബോളിസം കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സ്ഥിരം ഇതുപോലെ ഒരു ടീ ഡീടോക്സിഫിക്കേഷൻ ഡ്രിങ്ക് നമ്മൾ എടുക്കുന്നതും ശരീരഭാരം നല്ല രീതിയിൽ കുറയും. അപ്പം ഇത്രയും ടെക്നിക്സാണ് നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റും. ഇത് ചെയ്യാൻ പറ്റാണ്ടില്ല, കാരണം ഇതൊക്കെ സിമ്പിളായിട്ടുള്ള ജസ്റ്റ് ഒരു മോഡിഫിക്കേഷൻ മാത്രമാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു 30 ടെക്നിക്സ് നമ്മൾ എന്ത് ചെയ്യാം, റെഗുലറായിട്ട് തന്നെ ഇതൊരു റൊട്ടീനാക്കിയിട്ട് മാറ്റാം. ഇത് റൊട്ടീനാക്കി മാറ്റിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അമിതഭാരമുള്ളവർക്ക് ശരീരഭാരം നല്ല രീതിയിൽ കുറയാനും പിന്നെ പറ്റുവാണെങ്കിൽ കുറച്ചൊരു എക്സസൈസ് നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് നമ്മൾ ടാർഗറ്റ് ചെയ്ത വെയിറ്റ് ലോസ് നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതുപോലൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.